നേരത്തെ നമ്മുടെ പ്രിയപ്പെട്ട കവി എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ തൻ്റെ കവിതയിൽ വന്നോരും പോയോരും ചോര ചീന്തിപ്പോയ മണ്ണാണ് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ കവിത, ഇതുവരെ ഞാൻ കവിത കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോഴാണ് ഈ കവിത ഞാൻ ഇട്ടത്. അമ്മപ്പോതി. എൻ്റെ അമ്മയും ഒരു പെണ്ണ്, എൻ്റെ അമ്മയും ഒരു പെണ്ണ്, നാട്ടിലെ തണ്ടാത്തിയും ഒരു പെണ്ണ്, ഉമ്മച്ചി പെണ്ണ്, മാണ്ഡ്യാരു പെണ്ണ്, നാടു ഭരിച്ചോരു രാജാവിനെ പെറ്റ കോലോത്ത തമ്പ്രാട്ടി അമ്മയും പെണ്ണ്, എൻ്റെ അമ്മയും ഒരു പെണ്ണ്. ചോദിയാൻ കളരിക്കുരുക്കത്തിൽ നിന്നും ഒടിവിദ്യയും നേടി അറിവാളനായിട്ടും ജാതിഭേദത്തിൻ്റെ കുത്താലറം പറ്റി ചത്ത് തൊലയുവാൻ പുലി കൊണ്ട തൊണ്ടച്ചനായി വിധിയാലെ കാടിവെള്ളത്തിന് പുരതുള്ളിപ്പാഞ്ഞൊരു കാരിക്കു കൂട്ടായ വെള്ളച്ചിയും ഒരു പെണ്ണ്, എൻ്റെ അമ്മയും ഒരു പെണ്ണ്, ഉച്ചിലപ്പോതിയും പെണ്ണ്. പേറ്റുപുരയിലെ എറമുളന്തണ്ടിൽ ഉടുമുണ്ട് കെട്ടിയ ആ പിടിവള്ളിയിൽ തൂങ്ങി പകിരിത്തിരിഞ്ഞാടി പാതിരാ നേരത്ത് കതിരിലെ പതിരായ ചാപ്പിള്ളയെ തെരഞ്ഞെത്തും എതിരുപോൽ നെടുളാൻ്റെ കണ്ടത്തിനൊപ്പമേ കൂവിയും കാറിയും മുക്കിയും മൂളിയും പേറും പിറപ്പും കഴിഞ്ഞ് കെതച്ചിട്ട് ഈ കരിങ്കുട്ടിയെ നോക്കി വെളുക്കനെ നിന്നു ചിരിച്ചതാണമ്മ. എൻ്റെ അമ്മയും ഒരു പെണ്ണ്, മലവാരം വാഴുന്ന മലവാഴി അമ്മയും പെണ്ണ്. മിന്നം വെളുക്കുമ്പം മിറ്റമടിച്ചും തുടച്ചും കിതച്ചും കണ്ണീരുകൊണ്ട് കരിക്കലം മോറിയും പദം പറഞ്ഞെണ്ണിപ്പെറുക്കിയിട്ട് കല്ലരിച്ചേറിക്കൊഴിച്ച് ഇടനെഞ്ചിലെരിയും കനൽത്തീയിൽ തിളകേറ്റി മിഴിനീരുപ്പിട്ട് വട്ടത്തിലാറ്റിയിട്ട് കരിക്കാടി തെല്ലോളം മോന്തി കുടിച്ചിട്ട് നുകമേന്തു കാന്തന്റെ ഇണക്കാളയാകുവാൻ ഓടിക്കിതച്ചെത്തി മേലാള തമ്പ്രാന്റെ പുലയാട്ടിൽ കരികേറി ചേറിൽ നുളച്ച് കൊതയ്ക്കും വയറിന്റെ കത്തലു മാറ്റാനിരുന്നുണ്ണും തമ്പ്രാട്ടി പെണ്ണിനോടന്തിക്ക് ഒരു മടി നെല്ലിനരന്ന് കരഞ്ഞൊരു അടിയാത്തിയാണെന്റെ അമ്മ. എന്റെ അമ്മയും ഒരു പെണ്ണ്, മച്ചിലപ്പോതിയും പെണ്ണ്. എന്റെ അമ്മയും ഒരു പെണ്ണ്, മച്ചിലപ്പോതിയും പെണ്ണ്. കഴിഞ്ഞില്ലേ? ഒന്ന് റിപ്പീറ്റ് ചെയ്യണ്ടടാ, സോറി. മിറ്റമടിച്ചും തുടച്ചും കിതച്ചും കണ്ണീരുകൊണ്ട് കരിക്കലം മോറിയും പദം പറഞ്ഞെണ്ണിപ്പെറുക്കിയിട്ട് കല്ലരി ചേറിക്കൊഴിച്ച് ഇടനെഞ്ചിലെരിയും കനൽ തീയിൽ തിളകേറ്റി മിഴിനീരുപ്പിട്ട് വട്ടത്തിലാറ്റിയിട്ട് കരിക്കാടി തെല്ലോളം മോന്തി കുടിച്ചിട്ട് മുഖമേന്തും കാന്തന്റെ ഇണക്കാളയാകുവാൻ ഓടിക്കിതച്ചെത്തി മേലാള തമ്പ്രാന്റെ പുലയാട്ടിൽ കലികേറി ചേറിൽ നുളച്ച് കൊതയ്ക്കും വയറിന്റെ കത്തലു മാറ്റാനിരുന്നുണ്ണും തമ്പ്രാട്ടി പെണ്ണിനോടന്തിക്ക് ഒരു മടി നെല്ലിനരന്ന് കരഞ്ഞൊരു അടിയാത്തിയാണെന്റെ അമ്മ. എന്റെ അമ്മയും ഒരു പെണ്ണ്, മച്ചിലപ്പോതിയും പെണ്ണ്. പുളിച്ചതെന്നല്ലാതെ ഉപ്പെന്നു മിണ്ടുവാനാകാത്ത കാലം കടന്ന് ശീതരക്തം പായും അടിമബോധത്തിലെ തിരമുറിച്ചെത്തിയ ചുടിരക്തം സിരകളിലേറെ നിറഞ്ഞ നാൾ ഉടൽ നീതിയും തേടി മാറുമറയ്ക്കുവാൻ ഒരു തുണിക്കീറിനായി മുലയറുത്തേകി നെറ്റിവേർ പൊപ്പി കുടഞ്ഞെറിഞ്ഞൊറ്റയ്ക്ക് ജാതി വർണ്ണങ്ങൾക്ക് നേരെ പൊരുതിയ നങ്ങേലിയാണെന്റെ അമ്മ. എന്റെ അമ്മയും ഒരു പെണ്ണ്, നടുനൂർത്തി നിന്നൊരു പെണ്ണ്. ഉച്ചനീചത്വത്തിൻ ചുട്ടവെയിലിൽ നിറന്തല പൊള്ളി കത്തുന്ന നേരത്ത് നവധാരികപ്പോരിലേറ്റ മുറിപ്പാടി ചന്ദനം തേക്കാതെ ഉപ്പിട്ട് നീറ്റിച്ച് വീറാല തീണ്ടിക്കളം കൊണ്ട് തുള്ളുന്ന കണ്ണകിയാണെന്റെ അമ്മ. എന്റെ അമ്മയും ഒരു പെണ്ണ്, കോയ്മയ്ക്ക് തീയിട്ട് പന്തമായി നിൽക്കും കരിങ്കാളി അമ്മയും പെണ്ണ്. കോയ്മയ്ക്ക് തീയിട്ട് പന്തമായി നിൽക്കും കരിങ്കാളി അമ്മയും പെണ്ണ്.